ഇന്ന് ഞാൻ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മൾ പറാത്തിനൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയൊരു നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, നല്ല ഈസിയാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതേപോലെ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്ക് കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഒരു ഹാർട്ടോ ഒരു സ്മൈലോ എന്തെങ്കിലും ഒരു ഇമോജി കമൻ്റ് ആയിട്ട് ഇടണേ. അപ്പോൾ പഴം ഞാൻ ഇതേപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ തന്നെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. പഴം ഞാൻ മുഴുവനായിട്ടും ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് എന്താ അരിപ്പൊടിയാണ് കേട്ടോ. ഞാനിവിടെ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്ത് എടുത്തത് കേട്ടോ. പത്തിരി പൊടിയില്ലേ, അതാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കട്ടോ. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കളന്തിയെടുക്കാം. ഉപ്പാകത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കുറച്ച് നല്ല നെയ്യും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നല്ല നെയ്യ് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതിൻ്റെ അകത്ത്. അപ്പം നല്ല നെയ്യ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ പാകത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ തിളച്ച വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കുന്നില്ലേ, അതുപോലെ തന്നെ കുഴച്ചെടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. അത് ആ മുഴുവൻ ഭാഗത്തും ഞാൻ ഇതേപോലെ തിളച്ച വെള്ളം ഒഴിച്ച് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുക. ചൂട് കുറച്ചൊന്ന് തണിഞ്ഞതിന് ശേഷം നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ഇതേപോലെ കുഴച്ചിട്ട് അവിടെ വെക്കുക കേട്ടോ. അല്ലാണ്ട് ചൂടോടേക്ക് നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് കുഴക്കുന്ന സമയത്ത് നമുക്ക് കൈ പൊള്ളൂ. അപ്പോൾ ഇത് ചൂട് നല്ലോണം ആറിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ചൂടുണ്ട്, എന്നാലും ആ ഒരു ചൂടിലാണ് നമ്മൾ ഇത് കുഴച്ചെടുക്കേണ്ടത്. അധികം തണിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം കുഴച്ചെടുക്കാം. വെള്ളം ഒഴിക്കുന്ന സമയത്ത് വെള്ളം കൂടി പോവരുത് കേട്ടോ. അപ്പോൾ പാകത്തിനുള്ള വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കട്ടോ. ഇനി ഇത് നമുക്ക് ഇതേപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം കൊഴുക്കട്ടൊക്കെ ഉരുട്ടുന്നില്ലേ, അതുപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. നമ്മളിപ്പോൾ ആണപ്പത്തിരി അതുപോലെ തന്നെ കുഞ്ഞിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു ഷേപ്പിൽ എന്താ ഉരുട്ടിയെടുക്കുക. ഇത് മുഴുവനായിട്ട് ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്.
മുഴുവനായിട്ട് ഞാൻ ഇത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇലയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഓരോ ഇല മേലെ മേലെ വെച്ച് കൊടുത്തിട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ആവി കയറ്റിയെടുക്കുക. ഇത് പറ്റി പിടിക്കാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇലയിൽ ഇല ഇടയിൽ ഇല വെക്കുന്നത്. അപ്പം ഇതാ മുഴുവനായിട്ടും ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇല വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആവി കയറ്റിയെടുക്കുക. ഒരു പത്ത് മിനിറ്റ് ഞാൻ ആവി കയറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് രണ്ടച്ച് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ ഇതിനെക്കാട്ടും കൂടുതൽ മധുരം എടുക്കട്ടോ. ഇതിലേക്ക് ഞാൻ പഴം ചേർക്കുന്നത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ രണ്ടച്ച് ശർക്കര മാത്രമാണ് എടുക്കുന്നുള്ളൂ. പഴത്തിന് അത്യാവശ്യം മധുരം ഉണ്ടാവില്ല. ശർക്കര ഇതാ നല്ലോണം ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എന്താ ചതച്ച ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പം അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. അപ്പം പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചുക്ക് പൊടിയാണ്. അത് ഞാൻ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച പഴം ചേർത്ത് കൊടുക്കുക. പഴമൊന്ന് നല്ലോണം വെന്ത് വരണ്ടിയിട്ടാണ് ആദ്യം തന്നെ പഴം ചേർത്ത് കൊടുക്കുന്നത് ശർക്കരൻ്റെ അകത്തേക്ക്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കുക. അതിലേക്ക് ഞാൻ ശർക്കരൻ്റെ ഒരു ചെറിയൊരു പീസ് ഉണ്ടായിരുന്നു കേട്ടോ, ഉരുകിയിട്ടില്ലേയോ. അപ്പം അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കല്ലുള്ള ശർക്കര ഒക്കെ ആകുമ്പോൾ അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇത് ഇതേപോലെ ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ പഴം. അപ്പം നല്ലോണം വെന്ത് വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പഴം പഴമൊന്ന് ചെറുങ്ങനെ ഒന്ന് ഉടച്ച് കൊടുക്കണം. പഴയതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇതേപോലെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം ഉടയ്ക്കേണ്ട ആവശ്യമില്ല, അവിടെ ഇവിടെ ഇങ്ങനെ കടിക്കാനുള്ള ഒരു പരുവത്തിൽ നിന്നോട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അരമുറി തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ ഈ ഒരു തേങ്ങൻ്റെ ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കടലപ്പരിപ്പാണ് കേട്ടോ വേണ്ടത്. കടലപ്പരിപ്പ് ഞാൻ വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഇതാ അത്യാവശ്യം നല്ലോണം തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ കൈ കൊണ്ട് എടുത്തിട്ട് ഉടയ്ക്കുന്ന സമയത്ത് നല്ലോണം ഇങ്ങനെ ഇതേപോലെ ആയി കിട്ടും കേട്ടോ. ഇത് കറക്റ്റ് പാകമാണ്, ഇത്രയും മതിയാവും. അവിടെ ഇവിടെ ഇങ്ങനെ കടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി ഈ ഒരു പഴത്തിൻ്റെ കൂട്ടിൻ്റെ അകത്തേക്ക് ഞാൻ ഈ ഒരു കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് നല്ലോണം തന്നെ ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് നല്ല നെയ്യ് കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടി പോകാൻ പാടില്ല കേട്ടോ, കുറച്ച് മാത്രം മതിയാവൂ. അപ്പം അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി മിക്സ് ആക്കി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ആക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ആയതിനു ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു എന്താ കൊഴുക്കട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് ഇളക്കി നല്ലോണം ഒന്ന് മിക്സ് ആക്കി ഇട്ട് കൊടുക്കുക. മധുരം ആ കൊഴുക്കട്ടൻ്റെ മുകളിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതേപോലെ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം വെച്ച് കൊടുക്കുക. ഇപ്പം കണ്ടില്ലേ, ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നല്ലോണം മധുരമൊക്കെ ഇതിൻ്റെ കൊഴുക്കട്ടൻ്റെ മുകളിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് കഴിക്കട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇത് പിറ്റേന്ന് കഴിക്കാനാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറന്നു ഓർത്തിട്ടാ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ഇതേപോലത്തെ വെറൈറ്റി വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.